Hello, welcome. ഇന്നിപ്പോൾ നമ്മൾ മുട്ട ചീരത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ, തുടർന്നുള്ള വീഡിയോകൾ കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഈ ചീരയ്ക്കൂടെ സുന്ദരി ചീര എന്നാണ് പറയുന്നത്. ഇലക്കറികൾ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു നല്ല ഇനം ചീരയാണ്. സാധാരണ ചീര തന്നെ, തണ്ട് റോസ് കളറാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പക്ഷേ സുന്ദരി ചീര എന്ന് പേര് വന്നത്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി പൊടിപൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. തണ്ട് ആദ്യം അരിയുക, അതിന് വേവ് കൂടുതലുണ്ടല്ലോ. പിന്നെ ഇലയും അരിയാം. പിന്നെ നമ്മളിതിന് അരപ്പ് ചേർക്കുന്നുണ്ട്. അരച്ചല്ല, ഞാനിപ്പോൾ തേങ്ങ അല്ലാതെ അങ്ങ് തിരുമ്മിയത് ചേർക്കുക. അരപ്പ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. വലിയ വേവൊന്നുമില്ല, എന്നാലും ശകലം വേവുണ്ട്. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വേണ്ട, ഇത്രയും നമുക്ക് ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കാം. ഒരു ചെറിയൊരു സവോള. പച്ചമുളകിന് പകരം ഞാൻ ചുമന്ന മുളകാണ് ഉപയോഗിക്കുന്നത്, ചില്ലി ഫ്ലേക്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം. ഇപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത് ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നത് വിട്ട് ഒന്ന് വഴറ്റാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ ശകലം ജീരകം ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ചേർത്താലും കുഴപ്പമില്ല. അതും വഴറ്റിയതിന് ശേഷം ചീര അരിഞ്ഞ് വെച്ചേക്കുന്ന ഇടാം. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പ് വേണമെങ്കിൽ ഇപ്പം തളിക്കാം, അല്ലെങ്കിൽ പിന്നെ ഇലക്കറികൾക്ക് പിന്നെ ചേർക്കുന്നതായിരിക്കും നല്ലത്. അത് അവരവരുടെ ഉചിതം പോലെ. അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് തിരുമിയ തേങ്ങ ചേർക്കാം. എന്നിട്ട് ശകലം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. നേരത്തെ ചേർത്തില്ലായിരുന്നല്ലോ. ഉപ്പും ചേർത്ത് ഇളക്കി നല്ലതുപോലെ യോജിപ്പിക്കാം. എന്നിട്ട് ചീര എല്ലാ സൈഡിലോട്ട് ഒതുക്കിയിട്ട് നടുക്കായിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിപ്പോൾ ചീരയില കുറവായിട്ട് ഞാൻ ഒരു മുട്ട എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. എന്നിട്ട് ചീരയും മുട്ടയും എല്ലാം യോജിപ്പിച്ച് മുട്ട വെന്ത് കിട്ടാനും മാത്രം അടച്ചു വെച്ച് വേവിക്കണം, ഒരു 2-3 മിനിറ്റ്. അത് കഴിഞ്ഞ് തുറന്ന് പിന്നെയും നല്ലതുപോലെ ഇളക്കി ചിക്കി തോത്തി എടുത്തേച്ചാൽ മതി. തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല എളുപ്പമുള്ള വൈറ്റമിൻസിൻ്റെ ഗുണങ്ങൾ ഒരുപാടടങ്ങിയ ചീരത്തോരൻ റെഡിയായിട്ടുണ്ട്.
നിങ്ങൾക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.